ആക്ച്വലി നമ്മൾ പലയിടത്തുനിന്നും രണ്ട് മൂന്ന് ജോലികളൊക്കെ സെറ്റായി കൊടുത്തതായിരുന്നു. അപ്പോൾ അവർ അതിനകത്ത് അൺഫിറ്റ് അല്ല എന്ന് പറഞ്ഞിട്ടാണ് അതിൽ നിന്ന് ബാക്ക് ഔട്ട് ചെയ്യുകയും.
നമസ്കാരം. രേണു സുധിക്കെതിരെ ആഞ്ഞടിച്ച് swopna suresh. നമ്മുടെ സ്വപ്ന സുരേഷിനെ അറിയാലോ, നമ്മുടെ സ്വർണ്ണക്കള്ളക്കടത്ത് കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ആ പ്രതിയായ swopna suresh ഒരു ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ രേണു സുധിയെ എന്ത് ചെയ്തു, വിമർശിക്കുന്നത്. വിധവയായ ഒരേ ഒരു സ്ത്രീ നിങ്ങൾ മാത്രമല്ല, സംസ്കാരത്തെ ബഹുമാനിക്കുക രേണുവിനോട് swopna suresh എന്ന് പറഞ്ഞ ഒരു സംഭവം. അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് കുറെ സംഭവങ്ങൾ എഴുതിയിട്ടുണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കും. അതിന് മുമ്പ് രേണു സുധിയുടെ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവരും പറയുന്നത് ഒരു പാവം പെൺകൊച്ചിൽ അത് എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ എന്നുള്ളതാണ്. എങ്ങനെയാണോ അവർക്ക് ജീവിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. അപ്പൊ എങ്ങനെ നമ്മൾ ഈ റിയാക്ഷൻ ചാനലുണ്ട് അവരുടെ ജീവിക്കുന്ന രീതിയിൽ നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ പറയുന്നു. ചിലപ്പോൾ വിമർശനമാവാം, ചിലപ്പോൾ പ്രോത്സാഹനമാവാം. നമ്മുടെ ഒരു നമ്മുടെ ഒരു കാഴ്ചപ്പാടാണ്. ആ രീതിയിൽ നമ്മൾ വിമർശിക്കുന്നു. വിമർശനം എനിക്ക് വേണം, നിങ്ങളെല്ലാവരും ഇനി നെഗറ്റീവ് ഇടൂ, അതുകൊണ്ടാണ് എനിക്ക് പുതിയ പടമൊക്കെ കിട്ടിയത്, നിങ്ങൾ ഇനി ഇടൂ എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു റീൽ ഇപ്പൊ തന്നെ രേണു സുധി അതിനകത്തിട്ട്. അപ്പൊ രേണു സുധി ഇതൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് എനിക്ക് വേണ്ടത് എന്ന് തുറന്നു പറയുകയും കൂടി ചെയ്തു രേണു സുധി. ഇനി ഒരു പണിയും ഇല്ലാത്തതുകൊണ്ട് അവർ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന സ്റ്റാർ മാജിക്കിലെ പിന്നെ ഡയറക്ടർ, ഷോ ഡയറക്ടർ കൂടെ അനൂപിന്റെ ഒരു ഇന്റർവ്യൂ എനിക്കൊന്ന് ഇന്നലെ ഒരു യൂട്യൂബ് ചാനൽ വന്നിട്ടുണ്ട്. എന്റെ പേര് മറന്നാലും അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, നിങ്ങളെ പോയി കണ്ടാൽ മതി. അതിനകത്ത് ഈ പുള്ളി പറയുന്നുണ്ട്, ഈ രേണു സുധിയെ കുറിച്ച് പറയുന്നുണ്ട്, പല ജോലികളും നമ്മൾ ഇവർക്ക് വാങ്ങിക്കൊടുത്തതാണ്. അതായത് രേണു സുധീന് പല ജോലികളും വാങ്ങിക്കൊടുത്ത് രേണു സുധീന് അത് അത് വേണ്ട, അല്ലെങ്കിൽ അത് ഇട്ടെറിഞ്ഞിട്ട് പോയിട്ടാണ് ഈ ഫീൽഡിലേക്ക് വന്നത്. അപ്പൊ അതിനർത്ഥം എന്താണ്? ഇത് അറിഞ്ഞുകൊണ്ട് വന്നതാണ്, വേറെ ജോലി കിട്ടാത്തതോ ഒരു സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിക്കുക. ആ സർക്കാർ ജോലി കിട്ടിയാൽ ആ സർക്കാർ ജോലിക്ക് രേണു സുധി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം രേണു സുധിയുടെ ഇഷ്ടം അല്ലെങ്കിൽ രേണു സുധിയെ പലരും പറഞ്ഞ് തിരിപ്പിച്ച് ആ താങ്കൾ എന്തോ ആണ്, താങ്കൾ സെലിബ്രിറ്റിയാണ്, താങ്കൾക്ക് ഈ മേഖലയിൽ അങ്ങ് എന്ത് ചെയ്യും, ഈ എന്താണ് ഈ പറഞ്ഞതുപോലെ അങ്ങ് ശോഭിക്കാമെന്നൊക്കെ ആരോ പറഞ്ഞ് തിരിപ്പിച്ച്, അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു നെഗറ്റിവിറ്റിയെ ആ പിന്നീട് മാർക്കറ്റ് ചെയ്യുന്ന ആരോ നല്ല രീതിയിൽ രേണു സുധിയുടെ തലയിൽ മന്ത്രം ഇങ്ങനെ ഓതി കൊടുക്കുന്നുണ്ട്. അതെല്ലാം വിശ്വസിച്ച് ഞാൻ നാളത്തെ സൂപ്പർ സ്റ്റാർ ആകും എന്നൊക്കെ കരുതി രേണു സുധി കിടന്ന് കാണിക്കുന്നു. അപ്പോ ആ ഇന്റർവ്യൂവിൽ ആ പുള്ളി പറഞ്ഞ ഒരു ഭാഗം ഞാൻ ഇവിടെ വെക്കാം. അതിലവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പല ജോലികൾ, ഒരുപാട് ജോലികൾ ഇവിടെ രേണു സുധിക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ രേണു സുധി എന്ത് പറഞ്ഞു, അതെനിക്ക് വേണ്ട, അത് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് കളഞ്ഞിട്ട് പോയിട്ടാണ് ഈ ഒരു പരിപാടി ചെയ്യുന്നത്. ഓക്കെ, ഇനി ആ ഇന്റർവ്യൂ ഭാഗം നമ്മൾ കേൾക്കാം.
നമുക്ക് ആരുടെ ലൈഫിലോ ആൾക്കാരുടെ കരിയറിലോ കയറി ഇടപെടാനോ അതിനകത്ത് അഭിപ്രായം പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇപ്പോൾ അവർക്കൊന്നാമത് ജീവിക്കണം.
അതെ,
ജീവിക്കണമെങ്കിൽ പൈസ വേണം. ആക്ച്വലി നമ്മൾ പലയിടത്തുനിന്നും രണ്ട് മൂന്ന് ജോലികളൊക്കെ സെറ്റായി കൊടുത്തതായിരുന്നു. അപ്പോൾ അവർ അതിനകത്ത് അൺഫിറ്റ് അല്ല എന്ന് പറഞ്ഞിട്ടാണ് അതിൽ നിന്ന് ബാക്ക് ഔട്ട് ചെയ്യുകയും പിന്നെ ഈ ഫീൽഡിലേക്ക് പോകുന്നതും. ഇപ്പോൾ വീഡിയോസൊക്കെ വന്ന അതിനെപ്പറ്റി എനിക്ക് ഡീറ്റെയിൽ അറിയില്ല. ആ സമയത്ത് നമ്മൾ സുചേട്ടൻ
അത് മനസ്സിലായോ? അതായത് സുധി മരിച്ച സമയത്ത് ഇവര് രണ്ടു മൂന്ന് ജോലികൾ ഇവര് സെറ്റാക്കി കൊടുത്തതാണ്. പക്ഷെ രേണു സുധിക്ക് അത് ഇഷ്ടമല്ല, ആ ജോലി എനിക്ക് ശരിയാവത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് രേണു സുധി ഈ ഒരു സംഭവത്തിലേക്ക് പോയത്, ഈ ഒരു ഫീൽഡിലേക്ക് പോയത്. അതൊക്കെ അവരുടെ സ്വയമേയുള്ള തീരുമാനമാണ്. അതിൽ നമുക്ക് അഭിപ്രായം പറയാൻ കഴിയില്ല എന്നാണ് ഈ പറയുന്ന അനൂപ് എന്നാണ് തോന്നുന്നു ഈ പുള്ളിയുടെ പേര്. ഈ പുള്ളി തന്നെ പറയുന്നുണ്ട്, മറ്റേ സ്പ്രേയുമായി ബന്ധപ്പെട്ട് രേണു സുധി നിരന്തരം ആരാ നമ്മുടെ ലക്ഷ്മി നക്ഷത്രയെ വിളിച്ചതിന് ശേഷമാണ് ഈ ലക്ഷ്മി നക്ഷത്ര അങ്ങനെ ഒരു സംഭവം ചെയ്തത് എന്നും പറയുന്നുണ്ട്. ഓക്കെ, അപ്പോ ജോലി കിട്ടാത്തത് കൊണ്ടല്ല, ഏഹ് അതായത് വീട്ടിലെ കുട്ടികളെ മറ്റവരെയും പോറ്റാൻ വേണ്ടി മാന്യമായിട്ടുള്ള ജോലി കിട്ടി കിട്ടാത്തത് കൊണ്ടല്ല, പക്ഷെ എനിക്ക് ഈ ഫീൽഡ് തന്നെ മതി, എനിക്കിങ്ങനെ ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞത് രേണു സുധി തന്നെയാണ്. അപ്പൊ ആ ഒരു വാദം ഇവിടെ പൊളിയുകയാണ്. ജോലി കിട്ടിയത് ഒരു സ്വയം തീരുമാനിച്ചെടുത്ത ജോലിയാണ്. അപ്പോ ഇവിടെ ഇതാണ് രേണു സുധി പോസ്റ്റ് ചെയ്തത്. രേണു സുധി ആണോ അതോ ആര് വേറെ ആരെങ്കിലും പോസ്റ്റ് ചെയ്യുന്ന അറിയത്തില്ല. എനിക്ക് വേറെ ഇവളുടെ ഫോട്ടോ എടുത്ത് സംഭവം ചെയ്തതാണ്. വിഷു ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ട് പൂക്കളൊക്കെ കാണിച്ചുകൊണ്ട് ഇട്ട ഒരു സാധനം. ഈ ഒരു സാധനം പോസ്റ്റ് പിന്നെ കാണിച്ചുകൊണ്ടാണ് ഈ പറയുന്ന swopna suresh ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതായത് വിധവയായ ഒരേ ഒരു സ്ത്രീ നിങ്ങൾ മാത്രമല്ല, സംസ്കാരത്തെ ബഹുമാനിക്കുക രേണുവിനോട് swopna suresh. ഇതാണ് swopna suresh ഇട്ടിരിക്കുന്ന പോസ്റ്റ്. അതിനോടൊപ്പം താഴെ കുറച്ച് കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. ഇതാണോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ വിഷു? മനസ്സിലായോ? ദയവായി ഞങ്ങളുടെ സംസ്കാരത്തെ ബഹുമാനിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ സംസ്കാരത്തെ ബഹുമാനിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതിൽ സംസ്കാരവുമായിട്ട് ബന്ധം ബന്ധമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആ ഇതില് ഇപ്പം രേണു സുധി ഇങ്ങനെ കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സംസ്കാരം ഇടിഞ്ഞു പോകാണെന്ന് പോകുന്നത്. ഇത് ഇടിഞ്ഞു പോകുന്നത് നമ്മുടെ സംസ്കാരമല്ല, രേണു സുധിയുടെ സംസ്കാരമാണ്. അതായത് നമ്മുടെ പൊതുവെയുള്ള സംസ്കാരവും ഇതുമായിട്ട് ബന്ധമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പോട്ടെ. ആൺകുട്ടികൾ അങ്ങനെ പറയുന്നു, എന്റെ അമ്മ പൊക്കിൽ കാണിച്ചാൽ അമ്മ എന്നെ കൊല്ലുമെന്ന്. ഇങ്ങനെയാണ് നമ്മളെ ഇവിടെ എഴുതിക്കുന്നത് കേട്ടോ. അത് ഇംഗ്ലീഷാണ്, ഇതിന്റെ മലയാള പരിവർത്തനമാണ്. ആ ഇംഗ്ലീഷ് വായിച്ചിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. ആൺകുട്ടികൾ അങ്ങനെ പറയുന്നു, എന്റെ പൊക്കിൾ കാണിച്ചാൽ അമ്മ എന്നെ കൊല്ലുമെന്ന്. അത് അത് എന്റെ മീനിങ് എനിക്ക് മനസ്സിലായിട്ടില്ല എന്താന്നുള്ളത്. നിങ്ങൾ അതായത് ആൺകുട്ടികൾ പറയുന്നു എന്റെ പൊക്കിൾ കാണിച്ചാൽ അമ്മ എന്നെ കൊല്ലുമെന്ന്. എനിക്കത് മനസ്സിലായിട്ടില്ല, എന്റെ ബുദ്ധി കുറവായിരിക്കും. നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളവർ അത് ഇട്ടോ. കഷ്ടം, വിധവയോ വിവാഹ മോചിതയോ ആയ ഒരേ ഒരു സ്ത്രീ നിങ്ങൾ മാത്രമല്ല എന്നാണ്. നിങ്ങളുടെ മണ്ടത്തരം വിൽക്കരുത്, നിങ്ങളുടെ ഈ മണ്ടത്തരം വിൽക്കരുത്. ഭഗവാൻ കൃഷ്ണനെ വിചിത്രമായ ചില സൃഷ്ടികൾ കൊണ്ട് മാറ്റി സ്ഥാപിക്കാൻ കഴിയില്ല, swopna suresh ഫേസ്ബുക്കിൽ കുറിച്ചു എന്നുള്ളതാണ്. മനസ്സിലായോ? അതായത് നിങ്ങളുടെ മണ്ടത്തരം നിങ്ങൾ വിൽക്കാൻ ശ്രമിക്കരുത് എന്ന് എന്നുള്ളതും നിങ്ങൾ മാത്രമല്ല വിധവയായിട്ടുള്ള ഒരു സ്ത്രീ എന്നാണ് swopna suresh പറയുന്നത്. സത്യമാണ്, ഇവർ മാത്രമല്ല വിധവയായിട്ടുള്ള സ്ത്രീ, ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ പിന്നീട് പറയുന്ന രേണു സുധി മാത്രമല്ല. അപ്പൊ നമുക്കറിയാം ഒരുപാട് സെലിബ്രിറ്റീസിന്റെ ഭർത്താക്കന്മാർ മരിച്ചിട്ടുണ്ട്. അവരൊക്കെ വളരെ ഇവിടെ ഇതിപ്പോ നിങ്ങൾ പറയും ഈ ഒരു പിന്നീട് ഈ വയറ് കാണിച്ച് അല്ലെങ്കിൽ ഇത് കാണിച്ച് ഇതൊരു മോശമാണ്, ഇത്രയും നടിമാർ ചെയ്യുന്നുണ്ട്, അവർക്കൊക്കെ കാണിക്കാൻ വേണ്ടി എന്തുകൊണ്ട് രേണു സുധീനെ കാണിച്ചുകൂടാ എന്നൊരു വാദമാണ് പലരും ഉന്നയിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കേസ്, രേണു സുധി ബിഫോർ, അതായത് ഈ പറയുന്ന ഒരു സുധി, കൊല്ലം സുധി ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്, അവിടെയാണ് ജനങ്ങൾ പിന്നീട് നമ്മൾ നോട്ട് ചെയ്യുന്നത്. കൊല്ലം സുധി ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെ ജീവിച്ച പെൺകുട്ടിയാണ്. അതിനുശേഷം കുറെ സഹായങ്ങളും കാര്യങ്ങളും വീട് വരെ പലരും വെച്ചു കൊടുക്കുന്നു. വളരെ കുലീനയായ സ്ത്രീയായിട്ട് വരുന്ന രേണു സുധി പെട്ടെന്ന് ഭർത്താവ് മരിച്ചതിന് ശേഷം ഇങ്ങനെ ഈ പറയുന്ന ശരീര പ്രദർശനത്തിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്, അതായത് ഈ നമ്മുടെ ഈ കൊല്ലം സുധിയോടുള്ള ഇഷ്ടമുണ്ടല്ലോ, കൊല്ലം സുധി വളരെ സിംപ്ലിസിറ്റി ആയിട്ട് ജീവിച്ച വളരെ സിമ്പിൾ ആയിട്ടൊരു മനുഷ്യനായിരുന്നു. ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റാർ മാജിക് ഉള്ളപ്പോ ഇവനെ ആർക്കും വലിയ അത്രയ്ക്ക് വലിയ ഫാൻസും കാര്യങ്ങളൊക്കെ. മരിച്ചതിന് ശേഷമാണ് ഈ ഒരു പരിധി വരെ ലക്ഷ്മി നക്ഷത്രയുടെ വീഡിയോ ഒരുപാട് പേരിലേക്ക് പിന്നീട് എന്ത് ചെയ്തു, ഈ പറയുന്ന കൊല്ലം സുധിക്ക് കുറെ ആരാധകരെ ആരാധകരെ കൊണ്ടുവന്നു. അതിനുശേഷം ഈ കൊല്ലം സുധിയെ ആരാധകരെ കാണുകയും അവരുടെ മക്കളും അവരുടെ ഭാര്യയും ഒക്കെ നല്ല രീതിയിൽ പിന്നെ സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കണമെന്ന് കുറെ ആൾക്കാർ ആഗ്രഹിച്ചു, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു, അവരെ സഹായം ചെയ്യുക. അതിനുശേഷം ഈ പറയുന്ന എന്ത് ചെയ്തു, കൊല്ലം സുധി വേ സുധിയുടെ ഭാര്യ അല്ലെങ്കിൽ രേണു വേറൊരു രീതിയിലേക്ക് മാറുമ്പോൾ, അതും ഈ ഒരു തരത്തിലേക്ക് മാറുമ്പോൾ, തന്റെ ശരീര പ്രദർശനമാണ് ബോൾഡ്നെസ് എന്നുള്ള രീതിയിലേക്ക് മാറുമ്പോൾ, അതായത് ഞാൻ ഭയങ്കര ബോൾഡാണ്, അതുകൊണ്ട് ഞാൻ എന്റെ ശരീരങ്ങൾ കാണിക്കും, ഞാൻ ഇന്ന് പൊക്കിള് കാണിച്ചു, ഞാൻ നാളെ ഇന്ന് എന്തൊരു പിന്നീട് ഉമ്മറം കാണിച്ചു, നാളെ ഞാൻ പിന്നാമ്പുറം കാണിക്കും എന്നുള്ള രീതിയിലേക്ക് ശരീര പ്രദർശനമാണ് പിന്നീട് ബോൾഡ്നെസ് എന്നുള്ള രീതിയിലേക്ക് വരികയും എല്ലാവരെയും പിന്നീട് പുച്ഛിച്ചുകൊണ്ട് ഞാൻ ഇതല്ല നാളെ ഞാൻ മറ്റു പലതും കാണിക്കും എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡുമായിട്ട് വരികയൊക്കെ ചെയ്യുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. അപ്പം താങ്കളെ ഏത് രീതിയിലാണ്, താങ്കൾ എങ്ങനെ ആയിരുന്നു എന്നുള്ളത്, അപ്പം ജനങ്ങളുടെ മനസ്സിലേക്ക് താങ്കളുടെ ആ രൂപം എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് ആദ്യം ചിന്തിക്കുക. താങ്കൾ എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്. അതിനുശേഷം തപേന് മരിച്ചതിന് ശേഷം എല്ലാം കിട്ടിയതിന് ശേഷം വീണ്ടും മറ്റൊരു തരത്തിലേക്ക് തന്റെ ഉള്ളിന്റെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു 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 സ്വഭാവം പുറത്തേക്ക് വരുമ്പോൾ ജനങ്ങൾക്ക് അത് പിടിക്കുന്നില്ല എന്ന് എന്നുള്ളതാണ്. അപ്പൊ രേണു സുധി തന്നെ പറയുന്നുണ്ട്, എനിക്ക് ആ വിമർശനമാണ് വേണ്ടത്. ആ ഒരു ഇപ്പം ദയാവധം എന്ന് പറഞ്ഞ സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ദയാവധം എന്നൊരു സിനിമയിൽ ഇങ്ങനെ ഒരു നെഗറ്റിവിറ്റി വന്നത് കൊണ്ടാണ് എന്ത് ചെയ്തത്, രേണു സുധിക്ക് ആ ഒരു റോള് തന്നെ കിട്ടിയത്. അതുകൊണ്ട് നിങ്ങൾ വീണ്ടും വീണ്ടും നെഗറ്റീവ് കമന്റ് ഇടൂ എന്നുള്ളതാണ് പറയുന്നത്. അപ്പോ ഈ ദയാവധത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ദയാവധത്തിൽ അവർ ഇപ്പം ഇപ്പം രേണു സുധിന്റെ ഒരു പോസ്റ്റ് വന്നാലോ അല്ലെങ്കിൽ ഒരു വീഡിയോ വന്നാലോ ആൾക്കാർ പോയി കാണുന്നുണ്ട്, നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ എന്ത് തേങ്ങയാണ് ഈ കാണിക്കുന്നത് എന്ന് പറയാ, അതിന് രണ്ട് വിമർശിക്കാതെങ്കിലും ആൾക്കാർ പോയി കാണുന്നുണ്ട്. നമ്മളെ പോലുള്ളവർ, അങ്ങനെയുള്ളവർ പ്രേക്ഷകർക്ക് അതിൽ താല്പര്യമുള്ളതുകൊണ്ട് ഉള്ളത് കൊണ്ടാണ് നമ്മളെ പോലുള്ളവർ എന്ത് ചെയ്യുന്നത്, ഈ വീഡിയോ ചെയ്യുന്നത്. അവർക്ക് ആ താല്പര്യം കുറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വീഡിയോ ഇടാതെ വരും. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഈ ദയാവധം എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ ഈ യൂട്യൂബിൽ കിടന്ന് ഓടും പോലെ തിയേറ്ററിൽ പണം കൊടുത്ത് രേണു സുധിയുടെ സിനിമ കാണാൻ പോകുമെന്നൊക്കെ ആർക്കും തോന്നുന്നു? എനിക്ക് തോന്നുന്നില്ല. ഇതിൽ നൂറിൽ ഒരു ശതമാനം പോലും അങ്ങനെ തിയേറ്ററിൽ പോയി കാണത്തില്ല. അവിടെയാണ് എല്ലാം പെട്ടുപോകുന്നത്. ഇപ്പം അത് ഈ ഒരു ദയാവധം തന്നെ യൂട്യൂബിലാണ് ഇവർ പബ്ലിഷ് ചെയ്യുന്നു ചെയ്യുന്നുവെങ്കിൽ അതെന്ത് ചെയ്യും? അത് കുറെ ആൾക്കാർ വിമർശിക്കാൻ വേണ്ടിയിട്ടെങ്കിലും കുറെ ആൾക്കാർ കാണും എന്നുള്ളതാണ്. മനസ്സിലായി? അപ്പൊ അത് ഞാൻ അത്രയ്ക്ക് വലിയ സെലിബ്രിറ്റിയായി ഞാൻ ഒരു സിനിമാ നടിയായിട്ട് വന്ന തന്നെ കാണാൻ വേണ്ടിയിട്ട് ആരാധകർ അല്ലെങ്കിൽ നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് ആരാധകർ തിയേറ്ററിലേക്ക് ഇടിച്ചു കയറുമെന്നുള്ള മണ്ടമായിട്ടുള്ള വിചാരങ്ങൾ ആരും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട. അതങ്ങനെ പലർക്കും സംഭവിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല പൊട്ടിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നന്നായി വരട്ടെ. എങ്ങനെ ജീവിക്കണം എന്നുള്ളത് താങ്കളുടെ മാത്രം സ്വതന്ത്രമാണ്. പക്ഷെ അതുപോലെ തന്നെ വിമർശിക്കാനുള്ളത്, നമ്മുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കുമുണ്ട്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.